നമ്മുടെ ജീവിതം ഒരു പൂന്തോട്ടം പോലെ മനോഹരമാണ്. പക്ഷേ ആ മനോഹാരിത നിലനിർത്താൻ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. ഒരു പൂന്തോട്ടം വെറും വിത്തുകൾ നട്ടാൽ മാത്രം മനോഹരമാകില്ല. അതിനെ തണലാക്കി വളർത്തണം, വെള്ളം കൊടുക്കണം, കാട്ടുപുല്ലുകൾ നീക്കം ചെയ്യണം. അതുപോലെ തന്നെ ആണ് നമ്മുടെ ജീവിതവും. നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ വിതയ്ക്കണം, നല്ല പ്രവൃത്തികളാൽ അതിനെ വളർത്തണം. മറ്റുള്ളവരുടെ നെഗറ്റീവ് വാക്കുകൾ എന്ന കാട്ടുപുല്ലുകൾ നീക്കം ചെയ്യണം. പലപ്പോഴും ചില ദിവസങ്ങൾ മഴയില്ലാത്തതുപോലെ തോന്നാം. ജീവിതത്തിൽ പ്രതീക്ഷ മാഞ്ഞു പോകുന്ന നിമിഷങ്ങൾ. പക്ഷേ ഓർക്കണം, മഴ ഒരിക്കലും ശാശ്വതമായി മാറില്ല. ഒരു ചെറിയ മഴത്തുള്ളി പോലും പൂന്തോട്ടം വീണ്ടും പുനർജീവിപ്പിക്കും. അതുപോലെ തന്നെ ഒരു ചെറിയ പ്രതീക്ഷ, ഒരു സ്നേഹവാക്ക്, ഒരു പ്രാർത്ഥന ജീവിതത്തെ വീണ്ടും മനോഹരമാക്കും. അതിനാൽ നമ്മുടെ മനസ്സിന്റെ പൂന്തോട്ടത്തിൽ പ്രതീക്ഷയും സ്നേഹവും വിതയ്ക്കാം. മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന പൂക്കൾ പോലെ നമ്മൾക്കും വിരിയാം. അവസാനം ലോകം മുഴുവൻ മനോഹരമാകട്ടെ, നമ്മുടെ മനസ്സിന്റെ പൂന്തോട്ടം പോലെ. നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാൻ ഇന്ന് തന്നെ ഒരു നല്ല ചിന്ത നടൂ. സബ്സ്ക്രൈബ് ചെയ്യൂ ഇത്തരത്തിലുള്ള പ്രചോദനാത്മക കഥകൾക്ക്.